രണ്ടുപേരും ഒന്ന് പരിചയപ്പെടുത്താം.
ഇത് mister Shiyarikkoya,
Shiyalikoya,
is a professor in sociology.
Social,
ഇത് കിനാശ്ശേരി ഉസ്മാൻ ഹാജി, അവിടെ എത്തിക്കാനെല്ലാം ഇതിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതാണ്.
ഉസ്മാൻ ഹാജി പ്രവർത്തിക്കുന്ന Panakkad തന്നെയാണോ?
ഇല്ല, കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോട്.
അല്ല, ക്ലാശ്ശേരി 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 ക്ലാശ്ശേരി
ആ ശരി. പഠിച്ചതൊക്കെ ഒന്നിച്ചല്ലേ?
ഞങ്ങൾ
അപ്പുറം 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 പഠിച്ച.
ആ
ഞാൻ ക്ലാശ്ശേരി താമസം, ഞാൻ താമസം ക്ലാശ്ശേരി.
ആ ശരി. ആ ആ
നാൽപ്പത്താറ് മുതൽ അമ്പത്തിമൂന്ന് വരെ ആറ് കൊല്ലം ഞങ്ങൾ ഒന്നായിട്ട് ഒരേ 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 ക്ലാസ്സിൽ
അപ്പോൾ ആ കണ്ടിന്യൂസ്
ക്ലാസ്സിൽ
പഠിച്ച.
അതുവരെ നാട്ടിലായിരുന്നു അല്ലേ? Panakkad ട്ടല്ലേ
ആ
ഇത്
സ്കൂളിലൊക്കെ?
അത് ഞാൻ പ്രൈമറി എഡ്യൂക്കേഷൻ അവിടെ തന്നെ, അഞ്ചാം ക്ലാസ് വരെ.
നാലാം ക്ലാസ് വരെ പ്രൈമറി സ്കൂൾ. അത് കഴിഞ്ഞാണ് എം എം ഹൈസ്കൂളിലേക്ക് വരുന്നത്.
അതെ.
അവിടുന്നാണ് എസ് എൽ സി പാസ്സായത്.
അപ്പോൾ എല്ലാ ക്ലാസ്സിലും ഒന്നായിട്ടുണ്ടായിരുന്നു.
ആ ശരി.
എസ് എൽ സി ബാച്ച് അപ്പുറം പഠിച്ചാ.
അന്നത്തേക്കൊരു വിദ്യാഭ്യാസ കാലം എന്ന് പറഞ്ഞാൽ വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള അല്ലേ?
ഓ
ഓ
സ്കൂളിലും മദ്രസയിലും എന്നൊക്കെ പറഞ്ഞാൽ വളരെ അച്ചടക്കത്തോടു കൂടിയും
ഓ ഓ
ആ
അന്ന് നല്ല ഒരു ഹെഡ് മാസ്റ്റർ നമ്മളത് പി വി മുഹമ്മദ് സാഹിബ്.
പി വി മുഹമ്മദ് സാർ
അദ്ദേഹത്തിന് പിന്നെ അറബിക്കിലും അതിൽ
അറബിയിൽ അഫ്സലുൽ ഡിഗ്രി ഉണ്ട്.
അതായത് അഫ്സലമ, പിന്നെ B A L T.
അഫ്സൽ degree B B L T ഒക്കെ നല്ല ഇംഗ്ലീഷിൽ നല്ല കമാൻഡുള്ള അധ്യാപകനായിരുന്നു.
ആ അന്നത്തേക്കൊരു ആ വിദ്യാഭ്യാസം കൊണ്ടാണ് ഇങ്ങനൊരു ഒരു ഫോർമേഷൻ ആയതല്ലേ ശരിക്കും ദീനിയായ രീതിയിൽ.
അതുണ്ട് സാർ.
അപ്പോൾ അവിടെ സ്ട്രിക്റ്റാണ്.
ആ
ഞങ്ങൾ ഉച്ചക്ക് പോയാൽ ഉച്ചക്ക് വിടുമ്പോൾ പിന്നെ അവിടെ പള്ളിയുണ്ട് നേരെ മുമ്പ് തന്നെ.
ആ
അവിടെ എല്ലാവരും പോയിട്ട് നിസ്കരിക്കണം ജമാഅത്ത്.
നിസ്കരിക്കണം നിർബന്ധ.
ഒരു ഇമാമുണ്ടാവും, നമ്മളെ പ്രൊഫ പിന്നെ പഠിപ്പിക്കുന്ന ആളായിരുന്നു ഇമാം മുക്കലോട്.
ആ മാമായി
അപ്പോൾ അതെല്ലാം അത് അസർ നിസ്കാരം ഇതൊക്കെ കൃത്യമായിട്ട് അവിടെ നടന്നു.
അതുണ്ടാവും. അതിനൊരു മോണിറ്ററും കൂടി ഉണ്ട്. സ്കൂൾ വിട്ടിട്ട് കുട്ടികൾ സ്കൂളിൻ്റെ റോഡ് സൈഡിലാണ് പള്ളി. അപ്പോൾ പള്ളിയിൽ പോവാതെ വീട്ടിലേക്ക് പോകുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഒരു ക്ലാ പ്രയർ മോണിറ്റർ എന്ന് പറഞ്ഞിട്ടൊരു മോണിറ്റർ ഉണ്ട്.
ഉണ്ട്.
ക്ലാസ് ലീഡർ കൂടാതെ ക്ലാസ് ഉണ്ടാവും.
പ്രേ മോണിറ്റർ വേറെ ഉണ്ട്.
അത്
നമ്മളന്ന് നടന്നു പോവുകയാണ് ക്ലാസ് ആറ് സിക്സ് കിലോമീറ്റർ
ഇവർ ഇവരൊക്കെ ദൂരത്തിന്.
ആറ് കിലോമീറ്റർ നടന്നു വരാം.
ആ അവിടെ നടന്നോ?
ഞാൻ നടന്നു പോയി. രാവിലെ രാവിലെ എട്ട് മണിക്ക് പോവുകയാണ് നടന്നു. ഒരു ഒരു വാഹനവും ഇല്ല, അന്നൊന്നുമില്ല, മോട്ടോർ മോട്ടോർ ഓട്ടോറിക്ഷയില്ല.
ഇല്ല,
പിന്നെ ഹോട്ടലില്ല.
നടന്നു പോവുക തന്നെ.
പിന്നെ അതിന് ശേഷം അമ്പത് കൊല്ലം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി മൂന്നില് നമുക്ക് തോന്നി ഈ ഈ പഴയ എസ് എൽ സി കുട്ടികളെല്ലാവരും കൂടി ഒന്നായിട്ട് സംഘ സംഗമം ഒരു സംഗമം ഉണ്ടാക്കാമെന്നുണ്ട്.
ഒരുമിച്ച് കൂടണം. ആ ആ ശരി.
അങ്ങനെ ഞങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നില് അമ്പത് കൊല്ലം കഴിഞ്ഞിട്ട് അതേ സ്കൂളിൽ രണ്ടായിരത്തി മൂന്നില് അതേ സ്കൂളിൽ അതേ ക്ലാസ് റൂമിൽ തന്നെ ഇരുന്നിട്ട് നമ്മൾ എസ് എൽ സിക്ക് പഠിച്ച അതേ ക്ലാസ് റൂമിൽ ഇരുന്ന് ഒന്നായിട്ട് നമ്മൾ കൂടി.
രണ്ടായിരത്തി മൂന്നില് എത്ര കുട്ടികളുണ്ടായിരുന്നു അങ്ങനെ?
അന്ന് ഞങ്ങൾ ബാച്ചിൽ നാൽപ്പത് കുട്ടികളുണ്ടായിരുന്നു.
നാൽപ്പത്.
അതിൽ അക്കോ അമ്പത് കൊല്ലത്തിനിടയിൽ പത്ത് പേര് മരിച്ചു, മുപ്പത് പേര് ഞങ്ങൾ എല്ലാവരും വന്നു.
ഉണ്ടായിരുന്നു.
അതിൽ മുപ്പത് പേരിൽ രണ്ട് പേര് ലക്ഷദ്വീപിൽ നിന്ന് വരുന്നുണ്ട് വരുന്നില്ല, അവർക്ക് വരാൻ കഴിഞ്ഞില്ല. ബാക്കി എല്ലാവരും വന്നു.
അല്ല, അപ്പം ലക്ഷ്മി ഒരാൾ മനുഷ്യനോ അംശത്ത്
ആ ശരി.
ആ അത് തീരെ മരിച്ചത്
മനുഷ്യല്ലേ.
ആ ഇന്നത്തെ പോലെ അത്രയും ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ ഉള്ള കാലവുമല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ബന്ധപ്പെടാനൊക്കെ പ്രയാസമായിരുന്നിട്ട് പോലും ആ സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്നു.
നല്ല അമ്പത് കൊല്ലത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും മുറ്റം.
അന്ന് ഒന്നിച്ച് താമസിച്ചാണോ പഠിക്കുന്നത് അതോ വീട്ടിൽ പോയിട്ട് വരാനോ?
ഞങ്ങളൊക്കെ ഡേ സ്കോളർ, ഞാൻ ഡേ സ്കോളർ,
ഡെസ്കോസ്
ഞാൻ പ്രാവശ്യം വരികയാണ്, ആറ് കിലോമീറ്റർ നടന്ന്
വരുന്നത്
നടന്നു വരും.
വരികയാണ്.
തങ്ങൾ തങ്ങളെ റിലേറ്റീവിൻ്റെ വീട്ടിലല്ലേ, ഇടിയങ്ങര
ആ
ശരിയാണ്,
ഒരു സ്വന്തം ബന്ധു അമ്മായിയുടെ ഭർത്താവ് അവരെ വീട്ടിൽ താമസിക്കുക.
അത് അമ്മായിൻ്റെ വീട്ടിലാണ്.
ഇന്നൊക്കെ വിദ്യാർത്ഥികൾക്ക് ഇപ്പം ഈ പഠന സമയം കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എൻ്റർടൈൻമെൻറ്റിനുള്ള സാഹചര്യങ്ങളുണ്ട്.
നമുക്കതില്ല.
അന്നൊന്നും ഇല്ലല്ലോ അല്ലേ?
അന്ന് സ്കൂളിൽ കമ്പൽസറി ആയിട്ട് നമ്മൾ ഗെയിംസ് കളിക്കണം.
ഉള്ളൂ.
തങ്ങൾ നല്ല ബാഡ്മിൻ്റൺ കളിക്കാറുണ്ട്, സ്വന്തമായിട്ട് റാക്കറ്റൊക്കെ ഉണ്ട്.
ആ ശരി. ആ ഹാ ഹാ
ക്ലാസ്സിലേക്ക് അധികം സ്വന്തമായിട്ട് അന്ന് ബാറ്റൊക്കെ ഉള്ളവർ കുറച്ച് കുട്ടികളെ കൂടുതൽ ഉള്ള ആളാണ്.
വളരെ കുറച്ചായിരിക്കും.
അപ്പോൾ വേഗം പോയിട്ട് കളിക്കാൻ പറ്റുമല്ലോ.
ആ അതെ അതെ. സാർ പിന്നെ എസ് എസ് എൽ സി കഴിഞ്ഞിട്ട് എങ്ങോട്ട്, എവിടെ പ്രീ ഡിഗ്രി ഒക്കെ?
ഞാൻ പിന്നെ ഇവിടെ കോഴിക്കോട് തന്നെ ഫറൂഖ് കോളേജിലും ക്രിസ്ത്യൻ കോളേജിലും പഠിച്ചു. പിന്നെ എം എക്ക് കർണാടക യൂണിവേഴ്സിറ്റി പഠിച്ചു. അവിടെ തന്നെ ജോലി ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം ഗുരുവായൂരപ്പൻ കോളേജ് ജോലി
ആ ആ ആ റിട്ടയർ ചെയ്ത് ഗുരുവായൂരപ്പൻ കോളേജിൽ നിന്നാണ്.
ഗുരുവായൂരപ്പൻ റിട്ടയർ സോഷ്യോളജി പ്രൊഫസർ എന്നുള്ളത്.
അവിടെയാണ് സോഷ്യോളജി പ്രൊഫസറായിരുന്നിട്ട്. വിദ്യാഭ്യാസ കാലം കഴിഞ്ഞ് പിന്നീട് പോയിട്ടും തങ്ങളുമായിട്ട് വളരെ അടുത്ത ബന്ധം
ആ ഞങ്ങൾ
ഓ ആ
പുലർത്തിക്കൊണ്ടിരുന്നു അല്ലേ?
പഠിക്കുമ്പോൾ പഠിക്കുമ്പോൾ പല പ്രാവശ്യം കത്തുകൾ കറസ്പോണ്ടൻസ് എത്തി.
ഇത്
ഒക്കെ ഉണ്ട്.
ഒരു പ്രാവശ്യം എനിക്കൊരു കേരളയിലൊക്കെ ഒരു ചാൻസ് ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പോകാനുള്ള.
ആ ആ
അക്കാര്യത്തെ പറ്റി ഞാൻ അന്വേഷിച്ചുകൊണ്ട് ലെറ്റർ എഴുതിയ ഓർമ്മ എനിക്കുണ്ട്.
ആ ശരി.
Oommen director professor Oommen professor Oommen Kabeer minister കാലത്ത് കൾച്ചറൽ പ്രോഗ്രാമിൽ ഞാൻ കർണാടക യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു ഇതിൽ നിന്ന് സെലക്ട് ചെയ്തിരുന്നു.
ആ ഹാ
അപ്പോൾ അല്ല, കേരള യൂണിവേഴ്സിറ്റിയിൽ റിസർച്ച് സ്റ്റഡിക്ക് വേണ്ടിയിട്ടുള്ള സെലക്ഷനിൽ.
എന്നിട്ട് കേരള യൂണിവേഴ്സിറ്റി പോയിരുന്നു. ആ ഹാ
അപ്പോൾ ഞാൻ തങ്ങൾക്ക് കത്ത് എഴുതി ചോദിച്ചു എങ്ങനെ അവിടെ പോകാൻ പറ്റും, എങ്ങനെയാണെന്ന്. അപ്പോൾ തങ്ങൾ പറഞ്ഞ അവിടെ അറബിക്ക് തന്നെ ആയിരിക്കും you have to prepare present ഡിസർട്ടേഷനൊക്കെ അറബിയിലാവേണ്ടി വരും, ഇംഗ്ലീഷിൽ പറ്റില്ല എന്ന് പറഞ്ഞു.
ഓ അത് ശരി.
പിന്നെ അതുകൊണ്ട് പേരിൽ ഞാനത് ഒഴിവായി. പിന്നെ നമ്മൾ വെക്കേഷനിൽ തങ്ങളെ വീട്ടിൽ ഒരു ഉല്ലാസയാത്ര പോകുന്ന ഒരു സിസ്റ്റം നമ്മൾ ക്ലാസ്സിലുള്ളവർക്കൊക്കെ ഉണ്ട്.
എല്ലാവർക്കും ഉണ്ടായിരുന്നു.
അത് കാരണം നമ്മളൊക്കെ ടൗണിലുള്ളവരല്ലേ. അപ്പോൾ ഈ ഗ്രാമങ്ങളിൽ പോകാൻ, പ്രത്യേകിച്ച് മലപ്പുറം പോലുള്ള ജില്ല ഉൾപ്രദേശങ്ങളിലൊക്കെ പോകാനും പാണക്കാട്ടൊക്കെ പോകാൻ ഒരു സന്തോഷമായിരിക്കും.
വലിയ സന്തോഷമാണ്.
പിന്നെ അത് അതിനേക്കാൾ ഇഷ്ടം മൂപ്പര് തങ്ങളെ പിതാവിന്
അവിടെ പഴയ
ആ കൂട്ടുകാരൊക്കെ വരുന്നതൊക്കെ.
വലിയ ഇഷ്ടമായിരുന്നു ഇങ്ങനെ നമ്മളൊക്കെ വരുന്നത്.
ആ
പോക്ക് ആ
അവിടെ പുഴയൊക്കെ ഉണ്ട്, കുളിക്കാൻ കുളിക്കാൻ പോകും.
ആ പുഴ കുളിക്കാനും
പോയി കുളിക്കാൻ. അപ്പോൾ വന്നാലൊക്കെ ഇവരെ പിതാവുണ്ട് പൂക്കോ തങ്ങൾ, ഇവരെ കൂട്ടത്തിൽ തന്നെ ഭക്ഷണം കഴിക്കലും ഇതൊക്കെ.
ഒക്കെ.
ഒരു ദിവസം നമ്മൾ ഒരു ദിവസം പിറ്റേ ദിവസം തിരിച്ചു വരണമെന്ന് വിചാരിച്ച് പോവായിരിക്കും.
ആ
പക്ഷെ ഇപ്പോൾ ഇവരെപ്പോൾ പറയും വേണ്ട ഒരു ദിവസം കൂടി നിൽക്കുക നിൽക്കുക പറയും.
പോണ്ട.
അവർക്ക് മൂപ്പർക്ക് വലിയ താല്പര്യമായിരുന്നു.
തങ്ങൾക്ക് മാത്രമായിട്ട് എന്തെങ്കിലും പ്രത്യേകത തോന്നിയിട്ടുണ്ടോ? കാരണം നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ മുപ്പത് മുപ്പത്തിരണ്ട് കൊല്ലമായിട്ട് അത് നയിക്കുന്നൊരു, അതിൻ്റെ സ്റ്റേറ്റ് പ്രസിഡന്റായിട്ട് എന്നും എല്ലാവരാലും യുനാനിമസായിട്ട് അംഗീകരിക്കപ്പെട്ട,
അതിപ്പോഴല്ലേ, അതിപ്പോൾ ലാസ്റ്റല്ലേ.
അല്ല ഞാൻ ചോദിക്കണേ, അങ്ങനെ എന്തെങ്കിലും പ്രത്യേകത?
തങ്ങൾ അന്ന് ആർക്കും അതൃപ്തി ഇല്ലാത്ത അല്ലെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരാളായിരുന്നു.
അന്നൊന്നും എല്ലാ പാർട്ടിക്കാരും
ഞാൻ പറയാം, ഒരു ഉദാഹരണം പറയാം. നമ്മളൊക്കെ ബാഡ്മിൻ്റൺ കളിക്കും, തങ്ങൾ ബാക്കിലാണ്, ബാക്കിൽ നിൽക്കുക, ഫ്രണ്ടിൽ പോയല്ല ബാക്ക് പോലെ.
ആ ബാക്ക് റോയില്
അപ്പോൾ ബോൾ വന്ന് വീണാൽ റൈറ്റോ ലെഫ്റ്റോ within within ground outside എന്ന് ചോദിക്കുമല്ലോ, ലൈൻ്റെ അകത്തോ പുറത്തോ എന്നുള്ള സംശയം ഉണ്ടാവും.
ആ
അപ്പോൾ തങ്ങൾ പറഞ്ഞാൽ റൈറ്റാന്ന് പറഞ്ഞാൽ എല്ലാവരും അംഗീകരിക്കും.
റൈറ്റ് ആണല്ലോ.
അപ്പം നമ്മൾ നമ്മളെ മനസ്സിലാക്കില്ല, തങ്ങളെ ഭാഗത്തായതുകൊണ്ട് തങ്ങളെ പറയാൻ തോന്നൂല.
ആ ശരി, തോന്നില്ല.
അങ്ങനെ തങ്ങൾ പറഞ്ഞതിന് ഒപ്പം സമ്മതിച്ചു കൊടുക്കാറുണ്ട്.
എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ കൂടെ പഠിച്ച സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഇപ്പോഴും വളരെ അടുത്ത ബന്ധം പുലർത്തുകയും അതിൽ വലിയ ഊറ്റം കൊള്ളുന്ന ആളാണ് ഞാനിപ്പോഴും എൻ്റെ സുഹൃത്തുക്കളുമായിട്ട്. ഞാനിപ്പോൾ ഒന്നുമല്ലാതായിപ്പോയി. കാരണം ഇത്രയും കാലമായിട്ട് ഇത്രയും സുഹൃത്ത് ബന്ധം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് വളരെയധികം സന്തോഷവും നമുക്ക് അഭിമാനവും തോന്നുന്നൊരു
ആ
വേറെ വീട്ടിലിങ്ങനെ പാർട്ടി ഉണ്ടാക്കലുണ്ട്
കാര്യമാണ്. ആ
ആ ഞങ്ങൾ ഈ അമ്പത്തിമൂന്നിൽ ഒന്നായിട്ട് കൂടി എന്ന്
നമ്മളെ ക്ലാസ് പീസെല്ലാം.
ആ
പറഞ്ഞില്ലേ, രണ്ടാ രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിമൂന്നിൽ എസ് എൽ സി പാസ്സായ ഞങ്ങൾ രണ്ടായിരത്തി മൂന്നിൽ അമ്പത് കൊല്ലം കഴിഞ്ഞപ്പോൾ ഒന്നായി കൂടി സംഘ സ്കൂളിൽ തന്നെ സംഘടിച്ച് ഒന്നായിട്ട് ചേർന്ന്. അതിന് ശേഷം എല്ലാ കൊല്ലവും പല അവരുടെ വീട്ടുകളിൽ പോയി അങ്ങനെ കൂടി.
ആ
കഴിഞ്ഞ കൊല്ലം രണ്ടായിരത്തി അഞ്ചിലാണ് നിങ്ങൾ തങ്ങളെ വീട്ടിലായിരുന്നു ഞങ്ങളെല്ലാവരും കോഴിക്കോട്.
ഏപ്രിൽ പതിനൊന്നാം തീയതി,
ആ കഴിഞ്ഞ കൊല്ലം
ആ ശരി.
ഏപ്രിൽ മലപ്പുറം ജില്ലാ സമ്മേളനം കഴിഞ്ഞതിൻ്റെ പിറ്റേന്ന്.
അവിടെ വെച്ചിട്ട് എല്ലാവരും ഇതേ എസ് എൽ സി ബാച്ചിൻ്റെ കൂടി ഇപ്പോഴും അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
എന്തായാലും വളരെ കുറച്ച് സമയമെങ്കിലും ഈ ഒരു പരിപാടിയിൽ വന്ന് പങ്കെടുത്തതിന് വലിയ സന്തോഷം.